Hi friends, ഇന്ന് നമുക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന ചില പ്രധാന വേർബ്സിനെ കുറിച്ച് പഠിക്കാം. അടിസ്ഥാന ക്രിയകൾ. ഇംഗ്ലീഷ് ഫ്ലുവൻസി ആക്കണമെങ്കിൽ നമ്മൾ വൊക്കാബുലറി ഉണ്ടാക്കണം. അപ്പം കുറച്ച് പഠിക്കാം. ലേൺ. ലേൺ എന്ന് പറഞ്ഞാൽ എന്താ? പഠിക്കുക അല്ലേ? എനിക്ക് ഫ്രഞ്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഫ്രഞ്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നു. I want to learn French. I want to learn French. നമുക്ക് ആ ടോപ്പിക്കിനെ കുറിച്ച് നാളെ കൂടുതൽ പഠിക്കാം. We will learn more about the topic tomorrow. We will learn more about the topic tomorrow. അവൻ ആ പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പഠിച്ചു. അവൻ ആ പ്രോബ്ലം എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് പഠിച്ചു. He learned how to solve the problem. He learned how to solve the problem. Okay. ഇനി ബിൽഡ്. ബിൽഡ് എന്ന് പറഞ്ഞാൽ എന്താ? നിർമ്മിക്കുക, ഉണ്ടാക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ് കേട്ടോ. അവന് ഗാർഡന് വേണ്ടിയിട്ടൊരു പുതിയ പ്ലേസ് ഉണ്ടാക്കി. He builds new place for the garden. He builds new place for the garden. അവന് ഗാർഡന് വേണ്ടിയിട്ട് ഒരു പുതിയ പ്ലേസ് ഉണ്ടാക്കി. ഇത് കുറേ വർഷം എടുത്തു നിർമ്മിക്കാൻ. ഇത് കുറേ വർഷം എടുത്തു ഉണ്ടാക്കാൻ. എങ്ങനെ പറയും? It took many years to build it. It took many years to build it. Next വേർബാണ് by. By എന്ന് പറഞ്ഞാൽ വാങ്ങുക, വാങ്ങിക്കുക അല്ലേ? ഞാനൊരു പുതിയ ക്യാമറ വാങ്ങാൻ പോവുകയാണ്. I am going to buy a new camera. I am going to buy a new camera. അപ്പോൾ ഞാനൊരു പുതിയ ഫോൺ വാങ്ങിക്കാൻ പോവാണ്, എങ്ങനെ പറയും? ഇതേ സ്ട്രക്ചറിൽ പറയാം. I am going to buy a new phone. I am going to buy a new phone. നീ ഒരു പുതിയ കാറ് വാങ്ങിച്ചോ? Did you buy a new car? Did you buy a new car? നീ ഒരു പുതിയ കാറ് വാങ്ങിച്ചോ? എൻജോയ്. എൻജോയ് എന്ന് പറഞ്ഞാൽ എന്താ? ആസ്വദിക്കുക എന്നാണ് അർത്ഥം. അവൾ മ്യൂസിക് ആസ്വദിക്കുന്നു. She enjoys music. She enjoys music. ഞാൻ യാത്ര ആസ്വദിക്കുന്നു. I enjoy travelling. I enjoy travelling. Okay. Can. Can എന്ന് പറഞ്ഞാൽ എന്താ? കഴിയും എന്നാണ് അർത്ഥം. എനിക്കിത് ചെയ്യാൻ കഴിയും. I can do it. I can do it. അപ്പം നിനക്കിത് ചെയ്യാൻ കഴിയുമോ എന്നെങ്ങനെ ചോദിക്കും? ക്യാൻ എന്നുള്ള ഓക്സിലറിനെ ഫസ്റ്റ് വെച്ച് നമ്മുടെ സബ്ജക്റ്റ് വെച്ച് കൊടുത്താൽ മതി. Can you do it? നിനക്കിത് ചെയ്യാൻ പറ്റുമോ? Can you do it? അപ്പോൾ അവർക്കിത് ചെയ്യാൻ പറ്റുമോ എന്നാണെങ്കിലോ? Can they do it? Can they do it? Okay.
ഇനി നിനക്കവിടെ പോകാൻ കഴിയില്ലേ? Can't you go there? Can't you go there? നിനക്കവിടെ പോകാൻ കഴിയില്ലേ? പ്രേ. പ്രേ എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. Let's pray. Let's pray. അപ്പം നമുക്ക് പോകാമെന്നാണെങ്കിലോ? Let's go. നമുക്ക് പാടാം. Let's sing. Let's sing. ഞാൻ നിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. I pray for your success. I pray for your success. Tear. Tear എന്ന് പറഞ്ഞാൽ എന്താ? കീറുക എന്നാണ് അർത്ഥം. ടിയറിൻ്റെ പാസ്റ്റ് ആണ് ടോർ. ടോർ, കീറി. അവൾ ആ പേപ്പർ കീറി. എങ്ങനെ പറയും? She tore the paper. She tore the paper. Okay. ഞാൻ ആ പിക്ചർ, ചിത്രം കീറി. I tore the picture. I tore the picture. See. See എന്ന് പറഞ്ഞാൽ എന്താ? കാണുക. ഞാൻ നിന്നെ നാളെ കാണും. I will see you tomorrow. I will see you tomorrow. നീ അവരെ കണ്ടോ? Did you see them? Did you see them? നീ അവരെ കണ്ടോ? അപ്പൊ നീ അവളെ കണ്ടോ എന്നാണെങ്കിലോ? Did you see her? Did you see her? നീ ക്രോൾ. ക്രോൾ എന്ന് പറഞ്ഞാൽ എന്താ? ഇഴയുക എന്നാണ് അർത്ഥം കേട്ടോ. പാമ്പ് മാളത്തിലേക്ക് ഇഴഞ്ഞു. എങ്ങനെ പറയും? The snake crawl into its hole. The snake crawl into its hole. Hole എന്ന് പറഞ്ഞാൽ മാളം. Okay, so practice more. Thanks for watching.